ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പൗരാണികമായിട്ടുള്ള ഒരു മലമുകളിലാണ് നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ആ മലയിൽ ഒരു ഭൂമിക്കടിയിൽ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അത് വളരെ കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ഭൂമിക്കടിയിലെ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ഇതുപോലെ തന്നെ പൗരാണികമായിട്ടുള്ള കഥകളടങ്ങിയതാണ് നമ്മുടെ അജന്ത ഗുഹ ക്ഷേത്രങ്ങൾ. അതുപോലെ തന്നെയുള്ള മറ്റൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. പിന്നെ ആ വലിയ മലമുകൾ താഴ്ഭാഗത്തായിട്ട് ജൈനന്മാരുടെ വർദ്ധമാന മഹാവീരൻ അതുപോലുള്ള ജൈനന്മാരുടെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ വളരെ പഴക്കമേറിയ ഒരു ശില്പകല എന്ന് പറയുന്നത്. അതിവിടെ നമുക്ക് കാണാൻ പറ്റും. ഇനി എൻ്റെ യാത്ര എന്ന് പറയുന്നത് ജൈൻ ബീഡിലേക്ക് പോവുകയാണ്. അതായത് ജൈനന്മാരുടെ പ്രതിമകളും കൊത്തുപണികളും അവരുടെ പ്രതിമകൾ കൊത്തിവെച്ചിരിക്കുന്ന ആ പാ സ്ഥലത്തും ആ പാറയുടെ ഗുഹയിലേക്കൊക്കെ നമ്മൾ പോവുകയാണ്. ഈ നമ്മളിപ്പോൾ ഈ സ്റ്റെപ്പെല്ലാം കയറിയാണ് നമ്മൾ ജൈനന്മാരുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ സ്കൾപ്ചേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ മനോഹാരിതയും ഒക്കെ. പിന്നെ ഉള്ളിൽ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ഓപ്പൺ ചെയ്ത് വേണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനോടടുത്ത് തന്നെ ഒരു ചെറിയ അമ്പലമൊക്കെയുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ടില്ല, ക്ലോസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് വന്ന് എന്നാ ഇത്?
சமண ஸ்கூல், சமண பள்ளி.
ഓ, അപ്പോൾ ഇതാണ് അതിനെക്കുറിച്ചുള്ള ചരിത്രം എഴുതി വച്ചിരിക്കുന്നത്, ജൈന ബോർഡെന്നും പറഞ്ഞു. ബാക്കി തമിഴിലാണ്, പിന്നെ ഇംഗ്ലീഷിലാണ് ഇരിക്കുന്നത്. അപ്പം ജൈനന്മാരുടെ വർത്തമാന മഹാവീരൻ അതുപോലുള്ള തീർത്ഥങ്കരന്മാരുടെ കൊത്ത് കൊത്തിവെച്ചിരിക്കുന്ന പ്രതിമയാണ് ഈ കല്ലിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ജൈനന്മാരുടെ സ്കൂളായിരുന്നു ഇത് പണ്ട് കാലത്ത്. അതായത് പാണ്ഡ്യൻ പരാന്തക നെടു നെടുഞ്ചെറിയാൻ, അങ്ങനെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. പാണ്ഡ്യ പരാന്തക നെടുഞ്ചെടിയാൻ എന്ന് പറയുന്ന ആ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ജൈനന്മാരുടെ ഒരു സ്കൂളായിരുന്നു ഇത്. ഇവിടെ ജൈനന്മാരുടെ വിശ്വാസങ്ങളും അതുപോലെ തന്നെ ഗുരുകുലം പോലെ ഉള്ള ഒരു സമ്പ്രദായമായിരുന്നു അതിനെ. അതുകൊണ്ടാണ് ഇതുപോലുള്ള കൊത്തുപണികളൊക്കെ ഇവിടെ വന്നത്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കണ്ടോ, ഇതാണ് ജൈനന്മാരുടെ ആ തീർത്ഥങ്കരന്മാരുടെ പ്രതിമകളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ജൈനന്മാരുടെ തീർത്ഥങ്കരന്മാരുടെ പ്രതിമകളാണ് കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അന്നത്തെ കാലത്തെ അവരുടെ ജീവിത രീതികളും സമ്പ്രദായങ്ങളും പിന്നെ അവരുടെ പള്ളിക്കൂടമാണെന്നാണ് പറയുന്നത്. അവരുടെ വിദ്യാഭ്യാസ രീതികളും അവരിവിടെ പള്ളിക്കൂടം നടത്തുകയായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ കൊത്തുപണികളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കൊത്തുപണികളിൽ കൂടെ കാണാൻ സാധിക്കുന്ന ഇവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സും അതുപോലെ തന്നെ സ്റ്റുഡൻസും ശിഷ്യന്മാരും ഗുരുക്കന്മാരെയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ കലകളും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ചെറിയ കൊത്തുപണികൾ, അവരുടെ എന്താണ് ലിപികൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ അവരുടെ കഥകളും അവരെക്കുറിച്ചുള്ള ചരിത്രങ്ങളും മൊത്തം ഇവിടെ അതേ ഈ കല്ലുകളിൽ കൊത്തി വെച്ചിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ കണ്ടോ, അതാണ് മഹാവീരനെ കല്ലിൽ കൊത്തിവെച്ച ആ പ്രതിമയാണ് ഇപ്പം കണ്ടത്. അത്രയും മനോഹരമായിട്ട് വലിയ കൂറ്റൻ കല്ലിലാണ്, വലിയൊരു കൂറ്റൻ കല്ല്. അപ്പൊ ഈ കൂറ്റൻ കല്ലിന്റെ മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലമൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ജൈനൻ വർത്തമാന മഹാവീരന്റെ ചെറിയ ഗുഹകളും ഒക്കെ നമുക്കിവിടെ തന്നെ കാണാൻ പറ്റും. ഇത് കണ്ടോ, കൊത്തുപണികളോട് കൂടിയിട്ടുള്ള, വളരെ പയ്യെ പോകാൻ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് ഡേഞ്ചറാണ്. അപ്പൊ ഇതിലൊക്കെ ഇങ്ങനെ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. അന്നത്തെ ശിഷ്യന്മാരെയും ഗുരുക്കന്മാരെയും സൂചിപ്പിക്കുന്ന കൊത്തുപണികളാണ്. അത് ശരിക്കും ഫ്ലോപ്പായിട്ട് കിടക്കുന്ന പാറയാണ്. അപ്പൊ നമുക്ക് അതുവഴി നടക്കാനൊന്നും പറ്റത്തില്ല. ഇതിന്റെ ബാക്കിയായിട്ട് നമ്മുടെ സ്കൾപ്ചേഴ്സിന്റെ ബാക്കിയായിട്ട് ഇതാ ഇവിടെയുമുണ്ട് ധാരാളം കൊത്തുപണികൾ. അത് ഈ പാറയുടെ അങ്ങോട്ട് നീണ്ടു പോകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് അപ്പുറത്തായിട്ട് വലിയ ഗുഹകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയും അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളെ പറ്റിയും അദ്ദേഹത്തിന്റെയും ശിഷ്യന്മാരുടെയും ചരിത്രങ്ങളെ പറ്റിയൊക്കെ ഇതിലിങ്ങനെ കൊത്തുപണികൾ ലിപികളിൽ കൂടെ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയാണ് തീർത്ഥങ്കരന്മാരുടെ ജൈനന്റെയൊക്കെ റൂമുകൾ, തപസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഗുഹകളാണ് ഇനി കാണിക്കുന്നത്. ഇത് ഓപ്പൺ ഒന്നും ചെയ്തിട്ടില്ല, ഓപ്പൺ ആക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ഗുഹ. ഇവിടെ പ്രത്യേകിച്ച് കൊത്തുപണികളൊന്നുമില്ല. അദ്ദേഹം തപസ്സിന് വേണ്ടിയും അദ്ദേഹത്തിന്റെ ധ്യാനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗുഹയാണ്. സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഭൂമിക്കടിയിലെ ആ ക്ഷേത്രം വളരെ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഒരു പകുതി ഭാഗം, മേൽക്കൂര ഭാഗം മാത്രം നമുക്ക് ഇവിടെ.